ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ കണ്ണ് കണ്ടോ, ഞാൻ കണ്ണൊന്നും എഴുതിയിട്ടില്ല, ജസ്റ്റ് പിരികെ ലൈറ്റായിട്ട് എഴുതിയിട്ടുള്ളൂ. ഇന്നെന്താ ഞാൻ കണ്ണ് എഴുതാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വിചാരിച്ച് ഇന്ന് ഞാനൊരു കൺമഷി ഉണ്ടാക്കിയിട്ട് അതിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിനുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ട്ടോ ഇത്. അപ്പോൾ നമുക്ക് ഭയങ്കര സിമ്പിളായിട്ട്, ഞാൻ പിന്നെ ഇതെൻ്റെ സ്വന്തം റെസിപ്പി ഒന്നും അല്ല, റെസിപ്പി എന്നൊക്കെ ഞാൻ യൂട്യൂബിൽ കുറച്ച് വീഡിയോസൊക്കെ കണ്ടിട്ട് ഞാൻ ചെയ്ത് നോക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ട്രൈ ചെയ്യാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളിത് അങ്ങനെ പണിയിലേക്ക് കടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പണ്ട് മിനിയേച്ചറിന് യൂസ് ചെയ്ത മൺകലത്തിലൊക്കെയാണ് ഇത് ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ മൺകലത്തിൻ്റെ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ആവണക്കെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് castor oil എനിക്ക് ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇതിന് മുമ്പ് ഈ കൺമഷി ഉണ്ടാക്കണ വീഡിയോൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടാ. അപ്പോൾ അതിൽ ഒരുപാട് കമൻറ്റ്സ് വന്ന് എന്തെണ്ണയെന്ന് വെച്ചിട്ട് ഇതാണ് ആവണക്കെണ്ണ, castor ഓയിലാണ് കേട്ടോ. അങ്ങനെ ദേ ഞാൻ ഇവിടെ castor ഓയിലൊക്കെ ഒഴിച്ച് പിന്നെ എൻ്റെ കയ്യിൽ തിരി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ തിരിയാണ് ട്ടോ അടുത്തത് വേണ്ടത്. അങ്ങനെ തിരി അഞ്ചാറെണ്ണമൊക്കെ ഞാനെടുത്ത് അവിടെ ഇവിടേക്കായിട്ട് ഇങ്ങനെ ആവണക്കെണ്ണയിൽ മുക്കിയിട്ട് ഇങ്ങനെ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഭയങ്കര സിമ്പിൾ പരിപാടിയാണ് കേട്ടോ. നമുക്ക് ഹോം മെയ്ഡ് ആയിട്ട് തന്നെ നല്ല അടിപൊളി കൺമഷിയൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചത് അത്രയ്ക്ക് ശരിയാവില്ലെന്ന്, പക്ഷേ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കാണണം കേട്ടോ. അങ്ങനെ ഞാൻ തേനെ ഇപ്പോൾ ഇവിടെ തിരിയൊക്കെ ഇങ്ങനെ ഒരു ഫ്ലവറിൻ്റെ രീതിയിൽ ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണേണ് കേട്ടോ. അപ്പം എന്താണ് തിരിയിൽ ഇങ്ങനെ ഒഴുകായ പിന്നെ കുറേ നേരം കത്തിക്കൊണ്ടിരിക്കുകയല്ലോ. അങ്ങനെ ഞാൻ അതിൽ നിന്നൊരു തിരിയിലേക്ക് തീപ്പെട്ടി കൊളുത്തി കത്തിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് അവിടെ ഇരുന്ന് കത്തി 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 ഒരു വിധമാവണം. പക്ഷേ അതിന് മുമ്പ് ആ കത്തണേൻ്റെ ഇത് സൈഡ്, അപ്പോൾ കത്തണേൻ്റെ മുകളിലായിട്ട് നമ്മളൊരു പാത്രം വെക്കണം കേട്ടോ. ഞാൻ ഈ ഒരു പാത്രമാണ് വെച്ചിട്ടുള്ളത്. അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഒരു തടമായിട്ട് രണ്ട് മിനിയേച്ചറിൻ്റെ കലവും കൂടി എടുത്തിട്ടുണ്ട്, മൺകലം കേട്ടോ. എന്നിട്ട് ഞാൻ കുറച്ച് നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് കുറേ നേരം ഇനി അത് കത്തി തീരണ വരെ ഞാൻ വെയിറ്റ് ചെയ്തിട്ടാ. ഞാൻ ഇപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നോക്കിയിരിക്കണേ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കണത്. പിന്നെ ഞാനിത് യൂട്യൂബിലൊരു കുറേ വീഡിയോസൊക്കെ കണ്ട് അങ്ങനെയാണ് ഞാൻ ഇത് ട്രൈ ചെയ്തത്. അങ്ങനെ അത് അവിടെ തന്നെ ഇരുന്ന് കത്തി കത്തി അത് കത്തി കത്തി തിരിയൊക്കെ ഫുള്ള് കത്തി തീർന്ന് പിന്നെ അത് അവിടെ നിന്ന് തന്നെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാനത് എടുത്തിട്ടാ. പിന്നെ ഞാനിങ്ങനെ ഒരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിയപ്പോൾ നല്ല അടിപൊളിയായിട്ട് കരി വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ നല്ല റോളായിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് നല്ല രസമുണ്ടായിരുന്നു. വീഡിയോസിലൊക്കെ കണ്ട പോലെ തന്നെ ഇങ്ങനെ വരണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്താണ് പിന്നെ പ്രത്യേകിച്ച് ആവണക്കെണ്ണ വെച്ചാണ് കൺമഷി ഉണ്ടാക്കണമെന്നൊക്കെ ഉമ്മ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ അതെടുത്തൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. നമ്മൾ കുറച്ചധികം നേരം വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ പാത്രത്തിൽ നിന്ന് കരിയൊക്കെ എടുത്ത് നമ്മളൊരു വേറൊരു ബൗളിലേക്ക് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇതിലേക്ക് ഇത്തിരി കോക്കനട്ട് ഓയിലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കണത്.
എങ്ങനെ കോക്കനട്ട് ഓയിൽ ഒഴിച്ച് ആ ബൗളിന്റെ ഒരു കാഭാഗത്തിന്റെ കാഭാഗമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എന്ന് വെച്ചാൽ കാഭാഗമൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ഇതിലേക്ക് ഒരു കോക്കനട്ട് ഓയിൽ ഒഴിച്ചിട്ട് പിന്നെ ഒരു സ്പൂൺ വെച്ച് മിക്സ് ചെയ്ത്, എന്ന് വെച്ചാൽ കുറച്ച് എമൗണ്ടേ കിട്ടിയുള്ളൂ, പക്ഷേ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അതപ്പം തന്നെ കയ്യിലേക്ക് ആ സ്പൂണെടുത്ത് ഉരച്ച് നോക്കി. സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയിട്ട്. എന്താണെന്ന് വെച്ചാൽ നല്ല അടിപൊളി ബ്ലാക്ക് കളറായി വന്നിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഇത് വാട്ടർ പ്രൂഫും കൂടിയാണ് കേട്ടോ. ഓയിലൊക്കെ ഉള്ളതാണ്, നല്ല വാട്ടർ പ്രൂഫും കൂടിയാണ്. എന്നിട്ട് എന്താണ് ഉമ്മിയാണ് ട്ടോ എനിക്ക് എഴുതി തന്നത്. ഇങ്ങനെ ഒരു ഈർക്കലില്ലേ, സ്റ്റിക്ക് വെച്ചിട്ടാണ് എഴുതി തന്നെ. എനിക്കിങ്ങനെ സ്റ്റിക്ക് വെച്ചൊന്നും എഴുതാൻ അറിയില്ല. ഞാൻ എഴുതിയിട്ടുണ്ടെങ്കിൽ എന്തായാലും കൊളാവും. അപ്പോൾ ഉമ്മിയാണ് ട്ടോ എനിക്കിത് എഴുതി തന്നിട്ടുള്ളത്. അങ്ങനെ എന്താണ് ഞാൻ എഴുതി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും നമ്മൾ ഐലൈനറൊക്കെ എഴുതണ പോലെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഉള്ളിൽ എഴുതി പുറത്തൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഉള്ളിൽ എഴുതാൻ പോണേ ഉള്ളൂ. ഉള്ളിൽ ഞാനാണ് കേട്ടോ എഴുതിയത്. അപ്പം എന്താണ് ചെറുതായിട്ടൊന്ന് സ്പ്രെഡ് ആവുമെന്ന് മാത്രമേ ഉള്ളൂ, പക്ഷേ നല്ല അടിപൊളിയാണ് കേട്ടോ. വാട്ടർ പ്രൂഫൊക്കെയാണ്, നല്ല രസമുണ്ടായിരുന്നു. ഞാൻ അപ്പോൾ ഇനി കുറച്ച് നാളത്തേക്ക് കണ്ണെഴുതാൻ വേണ്ടിയിട്ട് ഇതാണ് കേട്ടോ യൂസ് ചെയ്യണത്. അപ്പോൾ എന്റെ കണ്ണ് കണ്ടോ ഫ്രണ്ട്സ്, നല്ല അടിപൊളിയായിട്ടില്ല? എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഇത് വെച്ച് എഴുതിയിട്ട്. അപ്പോൾ എല്ലാവരും ഫ്രീ ആയിരിക്കുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത്രയുള്ള അടുത്ത വീഡിയോ കാണാതായിരിക്കും. Bye bye.